പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിലെ സോളാർ വഴിയോര വിളക്കുകൾ നോക്കുകുത്തിയായി മാറുന്നു. പൊൻകുന്നം മുതൽ തൊടുപുഴ വരെയുള്ള ഭാഗത്തെ സോളാർ ലൈറ്റുകളാണ് പ്രവർത്തനം നിലച്ചത്. കോടികൾ മുടക്കി സ്ഥാപിച്ച സോളാർ ലൈറ്റുകളാണ് പ്രവർത്തനരഹിതമായി മാറിയത്.
സംസ്ഥാന പാതയിലെ സോളാർ വഴിയോര വിളക്കുകൾ നോക്കുകുത്തിയായി മാറുകയാണ്. ഇവ സംരക്ഷിക്കാൻ നടപടികൾ വേണമെന്നത് വർഷങ്ങളായുള്ള ആവശ്യമാണ്. പാലാ തൊടുപുഴ റോഡിൽ പ്രവിത്താനം, കൊല്ലപ്പള്ളി, പിഴക് ഭാഗങ്ങളിൽ ഒരെണ്ണം പോലും പ്രവർത്തിക്കുന്നില്ല. ഒരു വിളക്കിന് 1.25 ലക്ഷം രൂപ മുടക്കിയാണ് സ്ഥാപിച്ചത്. ആയിരക്കണക്കിന് സോളാർ വിളക്കുകളാണ് സംരക്ഷിക്കുവാൻ ഏജൻസിയെ നിയമിക്കാത്തതിനാൽ നശിച്ചത്. പാലാ തൊടുപുഴ റോഡിൽ 700-ൽ പരം വിളക്കുകൾ സ്ഥാപിച്ചിരുന്നു. 10 കോടി രൂപയോളം ചെലവിട്ടാണ് KSTP solar ലൈറ്റുകൾ 40 മീറ്റർ ഇടവിട്ട് റോഡരികിൽ സ്ഥാപിച്ചത്. വിളക്കുകൾ കൃത്യസമയത്ത് അറ്റകുറ്റപ്പണികൾ നടത്തുവാനും നവീകരിക്കുവാനും ലക്ഷ്യമിട്ട് അനർട്ടുമായി കരാറുണ്ടാക്കുവാൻ നടപടികൾ തുടങ്ങിയിരുന്നു. 3 വർഷം മുമ്പ് അനർട്ടിൻ്റെ നേതൃത്വത്തിൽ വിളക്കുകളിലെ ബാറ്ററികളുടെ കാര്യക്ഷമത പരിശോധിച്ചിരുന്നു. എന്നാൽ ഏറ്റെടുത്ത് സംരക്ഷിക്കാനുള്ള നടപടികൾ ഉണ്ടായില്ല. 2017-ൽ സംസ്ഥാനപാത വീതി കൂട്ടി നവീകരിച്ചപ്പോഴാണ് സോളാർ പാനലുകൾ സ്ഥാപിച്ച് വിളക്കുകൾ സജ്ജമാക്കിയത്. സോളാർ വിളക്കുകൾ തുടക്കത്തിൽ സംസ്ഥാന പാതയെ പ്രകാശപൂരിതമാക്കിയിരുന്നു. എന്നാൽ ഒരു വർഷം കഴിഞ്ഞതോടെ നശിക്കുവാൻ തുടങ്ങിയതായി പാലാ നഗരസഭാ കൗൺസിലർ ടോണി തൈപ്പറമ്പിൽ പറഞ്ഞു.
പാലാ തൊടുപുഴ റൂട്ടിലും പാലാ പൊൻകുന്നം റൂട്ടിലും മെയിൻ റോഡുകളെല്ലാം വീതി കൂട്ടിയപ്പോൾ സോളാർ ലൈറ്റുകൾ സ്ഥാപിച്ച് പ്രകാശപൂരിതമായ രീതിയിലാണ് കൊണ്ടു നടന്നത്. പക്ഷേ ഈ കുറച്ച് നാളുകളായിട്ട് സോളാർ ലൈറ്റുകൾ മൊത്തം നശീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് ഇതുവരെയായിട്ടും അത് നന്നാക്കിയെടുക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്തിട്ടില്ല. കാരണം അവിടെ വരുന്ന കാൽനട യാത്രക്കാർക്കും ഈ വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്ന ആൾക്കാർക്കും ടയറുകളൊക്കെ പഞ്ചറാകുമ്പോഴേക്കും എത്രയും പെട്ടെന്ന് അത് പുനഃസ്ഥാപിക്കാനൊക്കെ ഈ സോളാർ ലൈറ്റുകൾ ആവശ്യമാണ്. പല വണ്ടികളും, അതായത് ശബരിമലയിൽ നിന്ന് വരുന്ന വണ്ടികൾ, ശബരിമലയ്ക്ക് പോകുന്ന വണ്ടികൾ, ശബരിമലയിൽ നിന്ന് വേറെ സ്ഥലം ദൂരദേശങ്ങളിലേക്ക് പോകുന്ന വണ്ടികളെല്ലാം അതിലെ കൂടെ കടന്നു പോകുന്നതാണ്. അവിടെയൊക്കെ ഒരു പഞ്ചറാകുമ്പോൾ ഓരോരോ പ്രശ്നങ്ങളാണ്. അപ്പം ഈ പിന്നെ രാത്രി സഞ്ചരിച്ച് വന്നിരുന്ന വണ്ടികളെല്ലാം ആ പോസ്റ്റുകളെല്ലാം ഇടിച്ച് തകർത്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പുനഃസ്ഥാപിക്കാൻ എത്രയും പെട്ടെന്ന് സോളാർ ലൈറ്റ് പുനഃസ്ഥാപിച്ച് അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. കാരണം നാട്ടുകാർക്ക് ദുരിതമാകുന്നുള്ള ഒരു പ്രശ്നങ്ങളൊക്കെയുണ്ട്. അത് എത്രയും പെട്ടെന്ന് ദൂരീകരിക്കണമെന്നാണ് ഒരു കൗൺസിലിൽ എനിക്ക് പറയാനുള്ളത്.
അറ്റകുറ്റപ്പണികൾ യഥാസമയം നടത്താത്തത് മൂലം നിരവധി എണ്ണം പ്രവർത്തനരഹിതമായി. കൂടാതെ വാഹനമിടിച്ച് പലതും നശിച്ചു. രാത്രി സമയങ്ങളിൽ ലൈറ്റുകളില്ലാത്തത് അപകടങ്ങൾക്കും ഇടയാക്കുന്നുണ്ട്. എത്രയും വേഗം സോളാർ ലൈറ്റുകൾ പ്രവർത്തിപ്പിക്കാനുള്ള നടപടികൾ ഉണ്ടാക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. Starvision news, Pala.